നമസ്കാരം. മുപ്പത് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ദ ഹിന്ദു ദിനപത്രത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേതായി ഒരു അഭിമുഖ സംഭാഷണം പ്രസിദ്ധീകരിച്ചു. അതിൽ കേരളത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തിൻ്റെ രൂപത്തിൽ ഒരു പരാമർശം നടത്തി. ആ ഭാഗം ഇങ്ങനെയാണ്: മലപ്പുറം ജില്ലയിൽ നിന്ന് അഞ്ച് വർഷത്തിനകം നൂറ്റി അമ്പത് കിലോഗ്രാം സ്വർണവും നൂറ്റി ഇരുപത്തിമൂന്ന് കോടിയുടെ ഹവാല പണവുമാണ് പോലീസ് പിടിച്ചത്. ഈ പണം രാജ്യ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് എത്തുന്നത്. ഇപ്പോൾ നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന രീതിയിലുള്ള ആരോപണത്തിന് പിന്നിൽ ഇത്തരം കാര്യങ്ങളിൽ സർക്കാർ സ്വീകരിക്കുന്ന നടപടികളുടെ കൂടി പ്രതികരണമാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പി വി അൻവറിൻ്റെ പുതിയ ഉന്നയിക്കപ്പെട്ട രാഷ്ട്രീയ സാഹചര്യത്തെക്കുറിച്ചുള്ളതാണ് എന്ന മട്ടിലാണ് പ്രതികരണം. ഈ പരാമർശം പുറത്തു വന്നിട്ട് ഇന്നേക്ക് നാല് ദിവസമായി. എന്നാൽ അഭിമുഖം പ്രസിദ്ധീകരിച്ച് രണ്ടാം ദിവസം മുഖ്യമന്ത്രി അത് നിഷേധിച്ചു. ഹിന്ദുവിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നോട്ടീസ് അയച്ചു. ഹിന്ദു പത്രം അത് തിരുത്തി. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല. അഭിമുഖത്തിനായി സമീപിച്ച പി ആർ കമ്പനി എഴുതി നൽകിയതാണ് ആ ഭാഗം, പിന്നീട് എഴുതി നൽകിയതാണ് എന്ന് അവർ വിശദീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെയും അമ്പെ റദ്ദാക്കി കളയും വിധത്തിലൊരു നിലപാട് മുഖ്യമന്ത്രിയുടെ പേരിൽ അച്ചടിച്ചു വരിക. അങ്ങനെ ഒരു തെറ്റുപറ്റിയതിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ അപ്പോളജി പ്രസിദ്ധീകരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകളെയും അമ്പെ റദ്ദാക്കി കളയും വിധത്തിലൊരു നിലപാട് മുഖ്യമന്ത്രിയുടെ പേരിൽ അച്ചടിച്ചു വരിക. ഹിന്ദുത്വ രാഷ്ട്രീയ സംഘടനകൾ വിദ്വേഷ പ്രചരണത്തിന് ഉപയോഗിക്കുന്ന ആശയം അതിൽ ഉൾച്ചേർക്കുക. അതിലൊരു പി ആർ കമ്പനിയുടെ ഇടപെടലുണ്ടായി എന്ന തിരിച്ചുള്ള പുതിയ ആരോപണം ഉയർന്നു വരിക. ന്യൂനപക്ഷങ്ങൾക്കിടയിൽ പിണറായി വിജയനും സി പി എമ്മിനുമുള്ള സ്വീകാര്യത തകർക്കാനുള്ള നീക്കം സംഭവിച്ചിരുന്നു. പലരും അക്കാര്യം സംശയിക്കുന്നുണ്ട്. എന്നാൽ പത്രത്തിന്റെ തിരുത്തിൽ പറയുന്ന പി ആർ പ്രതിനിധി ആര് എന്ന സംശയം അവിടെ ബാക്കി നിൽക്കുകയാണ്. ആ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം ഹിന്ദുവിൽ നിന്നോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയിൽ നിന്നോ ലഭിക്കുന്നുമില്ല. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ നിലപാട് പി ആർ കമ്പനി പ്രതിനിധി ആ അഭിമുഖത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു എന്ന ഗുരുതരമായ ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു.
എൻ്റെ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി ഹിന്ദു ആവശ്യപ്പെടുന്നു എന്നുള്ളത് എൻ്റെ അടുത്ത് പറയുന്നത് എനിക്ക് പരിചയമുള്ളൊരു ചെറുപ്പക്കാരനാണ്. അത് നമ്മുടെ ആലപ്പുഴയിലെ ദേവകുമാറുടെ മകനാണ്. അദ്ദേഹം ഈ ഹിന്ദുവിന് ഒരു ഇൻ്റർവ്യൂ കൊടുത്തൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ ഹിന്ദുവിന് ഇൻ്റർവ്യൂ കൊടുക്കുന്നതിന് വേറെ പ്രശ്നമൊന്നുമില്ല, അത് എനിക്കും താല്പര്യമുള്ള കാര്യമാണ്, ആയിക്കോട്ടെ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ സമയം എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ സമയം വളരെ കുറവാണ്, ഇത് കമ്മിറ്റി മീറ്റിംഗ് ഒക്കെയാണല്ലോ, അതിനിടക്കുള്ളൊരു സമയം ഞാൻ പറഞ്ഞു. അവർ വന്നു. വന്നപ്പോൾ ഇവർ രണ്ടുപേരാണ്. ഒന്ന് ഒരു ലേഖികയാണ്, നമ്മുടെ ഒറ്റപ്പാലത്തുകാരിയാണെന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞു, ഞാൻ നിങ്ങളെ നേരത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്, എനിക്കത് ഓർമ്മയുണ്ടായിരുന്നില്ല, നേരത്തെ അവർ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാനത് ഓർക്കുന്നില്ല. ഏതായാലും അവരെ പരിചയപ്പെട്ടു.
ഇൻ്റർവ്യൂ ആരംഭിച്ചു. ഇൻ്റർവ്യൂവിൽ പിന്നെ നിങ്ങളെ സാധാരണ സ്വഭാവം അനുസരിച്ച് ഒരുപാട് ചോദ്യം ചോദിക്കുമല്ലോ. ആ ചോദ്യങ്ങളെല്ലാം ഞാൻ മറുപടിയും പറഞ്ഞു. എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. അതിലൊരു ചോദ്യം അൻവറിൻ്റെ പ്രശ്നവുമായി ബന്ധപ്പെട്ടായിരുന്നു. ഞാൻ പറഞ്ഞു, അത് ഞാൻ വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണ്, അത് വീണ്ടും ഞാൻ ആവർത്തിക്കുന്നില്ല, നമുക്കിന്ന് അത്ര സമയമില്ല, അതുകൊണ്ട് അതിലേക്ക് ഞാനിപ്പോൾ വിശദമായിട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞ് അവസാനം അവർ പറഞ്ഞു, നല്ല വിഷമകരമായ ചോദ്യമൊക്കെ ഞങ്ങൾ ഞാൻ ചോദിച്ചിരുന്നു, പക്ഷേ നിങ്ങളെല്ലാവരും നല്ല നിലക്കാണ് മറുപടി പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് പിരിയുകയും ചെയ്തു. പക്ഷേ ഇൻ്റർവ്യൂ പ്രസിദ്ധീകരിച്ച് വന്നപ്പോൾ ആ പ്രസിദ്ധീകരിച്ചതിൽ ഞാൻ പറയാത്ത ഭാഗമുണ്ടായി. എന്നോട് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഞാൻ കൃത്യമായിട്ട് ഉത്തരം പറഞ്ഞാണല്ലോ. നിങ്ങൾക്ക് അറിയാലോ ഞാൻ എൻ്റെ നിലപാടുകൾ എന്താണെന്നുള്ളത്. ഈ ഒരു ജില്ലയെ, ഏതെങ്കിലും ഒരു ജില്ലയെയോ ഏതെങ്കിലും ഒരു വിഭാഗത്തെയോ പ്രത്യേകമായി കുറ്റപ്പെടുത്തി അങ്ങനെ സംസാരിക്കുന്ന ഒരു രീതി എൻ്റെ ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിങ്ങൾക്കാർക്കെങ്കിലും കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ ഇതേവരെ? അങ്ങനെ ഒരു നില എൻ്റെ ഭാഗത്തുണ്ടാകില്ലല്ലോ. പക്ഷേ ഇവർക്ക് അതിൻ്റെ അത്തരത്തിലുള്ള ഒരു എന്റേതായിട്ട് എങ്ങനെ കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മനസ്സിലാക്കാനേ കഴിയാത്ത കാര്യമാണ്. അതിന് പിന്നെ അവരുടെ വിശദീകരണം വന്നിട്ടുണ്ട്.
ഇനി മുഖ്യമന്ത്രിക്ക് ഇക്കാര്യം അറിയില്ല എന്ന് അദ്ദേഹം ഉറച്ച നിലപാട് എടുക്കുന്നു. അങ്ങനെ ഒരു നിലപാട് പറയുമ്പോൾ പി ആർ പ്രതിനിധി അയച്ചു എന്ന് പറഞ്ഞ അധിക ഉത്തരം ആര്, എവിടെ നിന്ന്, എങ്ങനെ അയച്ചു എന്നെല്ലാം വ്യക്തമാക്കാൻ ഹിന്ദു ദിനപത്രം ബാധ്യതപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മാധ്യമത്തിന്റെ വിശ്വാസ്യത എന്ന നിലയിൽ അത് രഹസ്യമാക്കി വെച്ചാൽ പോലും ഇക്കാര്യം ഉണ്ടാക്കുമായിരുന്ന ഏത് ആ നിലപാട് മുഖ്യമന്ത്രി പറഞ്ഞു എന്നതിന് വലിയ തോതിൽ പ്രചാരണം ലഭിച്ചാൽ ഉണ്ടാക്കുമായിരുന്ന ഒരു സാമൂഹിക അവസ്ഥയിലെ അപകടകരമായ ദുരന്തത്തെ മുൻകൂട്ടി കണ്ട് അക്കാര്യം വെളിപ്പെടുത്തുകയോ നടപടി സ്വീകരിക്കുകയോ ആണ് യഥാർത്ഥത്തിൽ വേണ്ടത്. എന്നാൽ പത്രം അതിന് തയ്യാറാകുന്നില്ല. അതൊരു യാഥാർത്ഥ്യമാണ്. ഒപ്പം മുഖ്യമന്ത്രിയും അത് നിങ്ങൾ തമ്മിൽ തീർക്കേണ്ട കാര്യമാണ് എന്ന നിലപാടാണ് എടുത്തത്.
നിങ്ങൾ തമ്മിലുള്ള മാധ്യമങ്ങൾ തമ്മിലുള്ള പോരിന് എന്നെ ഇടയാക്കരുത്. നിങ്ങൾ ആ ആ വഴി ആ വഴി സ്വീകരിക്കരുത്. ഹിന്ദുവിനെ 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 പറ്റി ഞാൻ പറഞ്ഞു, ഹിന്ദു മാന്യമായ നിലപാടാണ് സ്വീകരിച്ചത്. നിങ്ങളാണെങ്കിൽ സ്വീകരിക്കില്ല. ആ മാന്യമായ നിലപാട് മാന്യമായ നിലപാടെന്ന് പറഞ്ഞാൽ അത് അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. മുഖ്യമന്ത്രി മുഖ്യ മുഖ്യ മുഖ്യമന്ത്രി പറ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ മുഖ്യമന്ത്രി പറയാത്ത കാര്യങ്ങൾ ഉൾപ്പെടുത്തിയത് ശരിയായില്ല എന്ന് തന്നെ അവർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊരു ഏജൻസിയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഗവൺമെന്റ് ഒരു ഏജൻസിയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അത്തരം ഒരു ഏജൻസിയും ഗവൺമെന്റ് ഭാഗമായി പ്രവർത്തിക്കുന്നുമില്ല. ഒരു മാധ്യമ പ്രവർത്തകയുടെ ഭാഗമായിട്ട് വരുന്ന ആളുകൾ ഒന്നോ രണ്ടോ മൂന്നോ ആളുകൾ ഉണ്ടാകുന്നത് വളരെ അസാധാരണമായൊരു കാര്യമല്ല. അത് സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അത്രയേ അവിടെ നടന്നിട്ടുള്ളൂ.
മുഖ്യമന്ത്രിയുടെ ഈ പ്രതികരണം കൂടി പരിശോധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകുന്നുണ്ട്. പറയാത്ത കാര്യം അച്ചടിച്ചു വന്നതിൽ മുഖ്യമന്ത്രിക്ക് കാര്യമായ പ്രശ്നമൊന്നും കാണുന്നില്ല. അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അങ്ങനെയൊരു സീരിയസ്നെസ് ഇക്കാര്യത്തിൽ കാണുന്നില്ല എന്ന് പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായതാണ്. അതൊരു ചെറിയ കാര്യമല്ലേ എന്ന നിലപാടിലാണ് പലരും. എന്നാൽ അദ്ദേഹത്തിൻ്റെതായി വന്ന വാചകം അത്ര ചെറിയ കാര്യമാണോ? അല്ലേ അല്ല.
പിണറായിക്കും സി പി എമ്മിനും വമ്പൻ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു ന്യൂനപക്ഷ സമൂഹത്തിന് മുന്നിൽ സംഘപരിവാറിൻ്റെ ആശയം പറഞ്ഞയാൾ എന്ന തെറ്റിദ്ധാരണ അദ്ദേഹത്തിനും പാർട്ടിക്കും ഉണ്ടാക്കുമായിരുന്ന ഒരപകടമാണ് സംഭവിച്ചത്. ഒരുപക്ഷെ ഹിന്ദു പത്രം അതിൽ മുഖ്യമന്ത്രി പറയാത്ത കാര്യം എന്ന വിശദീകരണം നൽകിയില്ലായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു സ്ഥിതി? മറ്റൊരു സംശയ നിഴൽ അവശേഷിക്കുമായിരുന്നു. അത് മുഖ്യമന്ത്രി വഴി വ്യക്തത വരുത്തും എന്ന് നമ്മൾ പിന്നീട് അവശേഷിച്ച പി ആർ പ്രതിനിധി എന്ന ആരോപണത്തിൽ മുഖ്യമന്ത്രിയുടെ വഴിക്ക് വ്യക്തത വരുത്തും എന്ന് പ്രതീക്ഷിക്കുകയുമായിരുന്നു. അതുണ്ടായില്ല. മാത്രമല്ല, മറ്റു ചില പി ആർ കമ്പനികളും ഇതേ കാര്യം തലസ്ഥാനത്തെ പത്രങ്ങളുടെ, ഡൽഹിയിലെ പത്രങ്ങളുടെ ഓഫീസിൽ കുറിപ്പുകളായി എത്തിച്ചിരുന്നു എന്ന് മുഖ്യമന്ത്രിയുടേതായും മുഖ്യമന്ത്രിക്ക് പിന്തുണ നൽകുന്നു എന്ന നിലയിൽ വാർത്തയായും കുറിപ്പായും ലേഖനമായും ഒക്കെ വിതരണം ചെയ്യപ്പെട്ടിരുന്നു എന്ന വെളിപ്പെടുത്തലുകളും ഇപ്പോൾ പുറത്തു വരികയാണ്. ആരായിരിക്കും അതിൻ്റെ പിന്നിൽ? ഏറ്റവും ഒടുവിൽ അത്തരം ഒരു കുറിപ്പ് വായിക്കാനിടയായ മുതിർന്ന മാധ്യമപ്രവർത്തകൻ കെ ജെ ജേക്കബിൻ്റെ വിലയിരുത്തൽ നമുക്കൊന്ന് പരിശോധിക്കാം. അദ്ദേഹം ഇങ്ങനെ എഴുതുന്നു: രണ്ടാഴ്ചയോ മറ്റോ മുമ്പ് ഡൽഹിയിലെ പത്രക്കാർക്ക് കിട്ടിയ ഒരു സാഹിത്യം ഇന്നലെ എനിക്കും കിട്ടി. സ്വർണ്ണ ഹവാല കടത്തുകാർക്കെതിരെ കർശന നടപടി എടുക്കുന്നത് കൊണ്ടാണോ പിണറായി വിജയന് നേരെ ആരോപണങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് അതിൻ്റെ തലക്കെട്ട്. മൊത്തത്തിൽ പിണറായി വിജയനെ സഹായിക്കാനാണ് എന്ന മട്ടിലാണ് എഴുത്ത്. പി വി അൻവറിൻ്റെ ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിലാണ് കുറിമാനം. അതിലൊരു ഭാഗം ഇങ്ങനെയാണ്: കഴിഞ്ഞ അഞ്ചു കൊല്ലമായി കേരള സർക്കാർ സ്വർണ്ണ ഹവാല കടത്തിനെതിരെ അതിശക്തമായ നടപടികൾ എടുക്കുന്നുണ്ട്. ഇക്കാലയളവിൽ എൺപത്തിയൊന്ന് കോടി രൂപ വിലമതിക്കുന്ന നൂറ്റി നാൽപ്പത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കിലോ സ്വർണം കടത്തിയതിന് പേരിൽ നൂറ്റി എൺപത്തെട്ട് കേസുകൾ എടുത്തു. കൂടാതെ നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയുടെ ഹവാല പണവും കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനുള്ളിൽ പിടിച്ചിട്ടുണ്ട്. ഹവാല പണത്തിന്റെ ഭൂരിഭാഗവും പോകുന്നത് നിരോധിക്കപ്പെട്ട സംഘടനകളെ സഹായിക്കാനാണ്. ഭൂരിഭാഗവും കേസുകളും പിടിച്ചിട്ടുള്ളത് മലപ്പുറം ജില്ലയിൽ നിന്നാണ്. ഇതുപോലൊരു കണക്ക് നമ്മൾ കേട്ടിട്ടുണ്ട്, അതെവിടെ നിന്നാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ആ കണക്ക് മാത്രം മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞ വാർത്താ സമ്മേളനത്തിൽ, ഇന്നത്തെ അല്ല നേരത്തെയുള്ള വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് ഈ കുറിപ്പിൽ ചേർക്കപ്പെടുകയാണ്. മൂന്ന് വർഷമെടുത്താൽ നൂറ്റി നാൽപ്പത്തേഴ് ദശാംശം ഏഴ് ഒമ്പത് കിലോ സ്വർണം പിടികൂടി. അതിൽ മലപ്പുറം ജില്ലയിൽ മാത്രം പിടികൂടിയത് നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് ഏഴ് കിലോ സ്വർണമാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ സംസ്ഥാനത്താകെ നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് കോടി രൂപയുടെ ഹവാല പണം പോലീസ് പിടിച്ചു. അതിൽ എൺപത്തിയേഴ് ദശാംശം രണ്ട് രണ്ട് കോടി മലപ്പുറത്ത് നിന്നാണ്. കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണവും ഹവാല പണവും വരുന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ കാര്യത്തിൽ നല്ല വ്യക്തതയുണ്ടായിരുന്നു. ഇങ്ങനെ പിടിക്കപ്പെടുന്ന സ്വർണ്ണ ഹവാല കണ്ടന്റുകൾ മലപ്പുറത്തിൻ്റെ തലയിൽ വെച്ചിട്ടില്ല അദ്ദേഹം. മലപ്പുറം ജില്ലയിൽ നിന്നാണ് എങ്കിലും ഇതെല്ലാം കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണവും ഹവാല പണവുമെല്ലാം വരുന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത് എന്ന് കൃത്യമായ നിലപാടാണ് മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. എന്നാൽ അദ്ദേഹം നേരത്തെ പറഞ്ഞ ഈ ഇതിലെ കണക്ക് മാത്രമെടുത്ത് അത് മലപ്പുറം രാജ്യദ്രോഹ പ്രവർത്തനം മുതലായ കാര്യങ്ങൾ ഉൾച്ചേർത്തുകൊണ്ട് പുതിയ ഒരു വ്യാജ നിർമ്മിതിക്കാണ് ഈ ഹിന്ദുവിലെ അഭിമുഖത്തിൽ ഉൾച്ചേർത്ത അഭിമുഖ സംഭാഷണത്തിലെ മറുപടി എന്ന ഭാഗം, പിന്നീട് റദ്ദാക്കപ്പെട്ട ഭാഗം സൂചിപ്പിക്കുന്നത്. അതിനകത്തെ ഉള്ളടക്കം അതായിരുന്നു. ആ ഉള്ളടക്കമാണ് വലിയ ഗൗരവമുള്ള പ്രശ്നമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിനെക്കുറിച്ചാണ് കെ ജെ ജേക്കബ് പറഞ്ഞത്. അദ്ദേഹം അവസാന ഭാഗത്ത് ഇങ്ങനെ വിശദീകരിക്കുന്നു. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ ശ്രദ്ധിക്കണം. കേരളത്തിലെയും മലപ്പുറത്തെയും കണക്കുകൾ പറഞ്ഞിട്ട് അദ്ദേഹം ഒരു കാര്യം കൂട്ടിച്ചേർത്തു. കരിപ്പൂർ വിമാനത്താവളം വഴി സ്വർണവും ഹവാലപ്പണവും വരുന്നു എന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മലപ്പുറത്തെപ്പറ്റി പരിവാരം രാജ്യം മുഴുവൻ പറഞ്ഞു നടക്കുന്ന നരേറ്റീവ് അല്ല മുഖ്യമന്ത്രി അന്ന് പറഞ്ഞത്. മലപ്പുറത്തെ മാത്രമായി ഒന്നും പറഞ്ഞുമില്ല. കള്ളക്കടത്തിൻ്റെ കരിപ്പൂർ വഴിയെപ്പറ്റി പറയുകയും ചെയ്തു. എന്നാൽ ആദ്യത്തെ പത്രക്കുറിപ്പിൽ അങ്ങനെ ഇല്ല താനും. മാത്രമല്ല, അതിൽ മലപ്പുറത്തെക്കുറിച്ചുള്ള പരിവാര നരേറ്റീവ് കൃത്യമായി ഉണ്ട്. നിരോധിത സംഘടനകൾക്കുള്ള സഹായമടക്കം ഇതേ വർത്തമാനം മുഖ്യമന്ത്രി പറയാത്ത, എന്നാൽ പറഞ്ഞു എന്ന പേരിൽ ഡൽഹി അഭിമുഖത്തിൽ കൂട്ടിച്ചേർത്ത ഭാഗത്ത് പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനുള്ളിൽ മലപ്പുറം ജില്ലയിൽ നിന്ന് സംസ്ഥാന പോലീസ് നൂറ്റമ്പത് കിലോ സ്വർണവും നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയുടെ ഹവാലപ്പണവും പിടിച്ചിട്ടുണ്ട്. സംസ്ഥാന വിരുദ്ധ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കാണ് ഈ പണം കേരളത്തിലേക്ക് വരുന്നത്. എന്ന് വച്ചാൽ മുഖ്യമന്ത്രിയെ സഹായിക്കാൻ എന്ന പേരിൽ ഇറക്കിയ റിലീസിലുള്ള, എന്നാൽ മുഖ്യമന്ത്രി പറയാതിരുന്ന ചില കാര്യങ്ങളാണ് ഡൽഹി അഭിമുഖത്തിന്റെ ഭാഗമായി മുഖ്യമന്ത്രിയുടെ പേരിൽ അച്ചടിച്ച് വന്നത്. അപ്പോൾ ആരാണ് ആ റിലീസിന്റെ പിറകിൽ എന്ന് അന്വേഷിച്ചാൽ ആരാണ് മുഖ്യമന്ത്രി പറയാത്ത ഭാഗം മുഖ്യമന്ത്രിയുടെ ഇതെന്ന പേരിൽ പുറത്തെത്തിച്ചത് എന്ന് മനസ്സിലാകും. ഒന്ന് സൂക്ഷിച്ച് വായിച്ചാൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ എന്ന മട്ടിലുണ്ടാക്കിയ ആ റിലീസ് ആരുടെ സൃഷ്ടിയാണ് എന്ന് മനസ്സിലാകേണ്ടതുണ്ട്. മുഖ്യമന്ത്രി അത്ര അത്യാസന്ന നിലയിലാണ് എന്ന മട്ടിലാണ് അവതരണം. അതങ്ങനെ അല്ലെന്നറിയാവുന്നവർ ഒന്നാലോചിച്ചാൽ ആർക്കാണ് സ്വയം രക്ഷിക്കാൻ ഇത്ര അത്യാവശ്യം എന്ന് മനസ്സിലാകും. പോലീസുകാർക്കും മനസ്സിലാകും. ഇതാണ് കെ ജെ ജേക്കബ് പറയുന്നത്. ശ്രദ്ധേയമായ കാര്യം അതുതന്നെയാണ്. മുഖ്യമന്ത്രിയുടെ, പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ നിലവിലെ സാഹചര്യങ്ങളെ ഇടിച്ച് താഴ്ത്തുന്ന, അവരുടെ ഇമേജിനെ തകർക്കുന്ന, അദ്ദേഹത്തിന് അല്ലെങ്കിൽ പാർട്ടിക്ക് സർക്കാരിന് ഗുണകരമാണ് എന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള ഒരു പ്രചരണം, പി ആർ മേഖലയിൽ നിന്നുള്ളൊരു പ്രചരണം എങ്ങനെയോ എവിടെയൊക്കെയോ വെച്ച് നടത്തപ്പെടുന്നു. അത് ആത്യന്തികമായി പ്രത്യക്ഷത്തിൽ ഗുണകരം എന്ന് തോന്നുമ്പോൾ തന്നെ ആത്യന്തികമായി കേരളത്തിലെ സാമൂഹ്യ അന്തരീക്ഷത്തെ തകർക്കും എന്നുള്ള ലക്ഷണങ്ങളുള്ളതാണ്. ഒപ്പം പിണറായി വിജയൻ്റെയും സർക്കാരിൻ്റെയും കൂടി ഇമേജിനെയും ബാധിക്കുന്നതുമാണ്. അതിൻ്റെ പിന്നിൽ ഏത് ശക്തിയാണ് എന്ന് ഊഹിക്കാൻ നമുക്ക് പഴയ ഉപമ പറയുന്നത് പോലെ പടിപ്പുര വരെയൊന്നും പോകേണ്ട കാര്യമില്ല, അത് നമുക്ക് മനസ്സിലാകും. ചുരുക്കത്തിൽ കേരളത്തിൻ്റെ സാമൂഹ്യ സൗഹൃദ അന്തരീക്ഷം തകർക്കാൻ കെൽപ്പുള്ള ഒരു പ്രസ്താവന, ഒരു ഉള്ളടക്കമാണ് പ്രചരിപ്പിക്കാൻ മുഖ്യമന്ത്രിയെ ഉപകരണമാക്കിയത്. ഒപ്പം നേരത്തെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. പിണറായി വിജയനും സി പി എമ്മും സൂക്ഷിച്ചു പോരുന്ന രാഷ്ട്രീയ ജാഗ്രത, ഇത്തരം വിഷയങ്ങളിൽ സൂക്ഷിച്ചിരുന്ന രാഷ്ട്രീയ ജാഗ്രത പൊളിക്കാനുള്ള നീക്കവും ആ ഉള്ളടക്കത്തിൽ ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ ഒരു വമ്പൻ രാഷ്ട്രീയ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട് എന്ന് നമുക്ക് ഏതൊരാൾക്കും ഊഹിക്കാവുന്നതാണ്. എന്നിട്ടും മുഖ്യമന്ത്രിയും സി പി എമ്മും ഈ പ്രശ്നത്തിൽ അലസമായ മറുപടികൾ മാത്രമാക്കി മാറ്റി കൊണ്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുകയാണ്. അങ്ങനെയല്ല, ഇക്കാര്യത്തിൽ തൃപ്തികരമായ നടപടിയാണ് വേണ്ടത്. ഇത് അബദ്ധത്തിൽ രക്ഷപ്പെട്ട ഒരു സാഹചര്യമാണ്. അല്ലാതെ ഇങ്ങനെ ഉള്ള അപകടങ്ങൾ ഇനിയുണ്ടായാൽ എല്ലാ കാലത്തും ഇതുപോലെ രക്ഷപ്പെടാൻ കഴിയില്ല. ഇമാതിരി സാമൂഹ്യ വിരുദ്ധ നീക്കം നടത്തിയവർ ആരെന്നും എന്താണ് ഉദ്ദേശമെന്നും വെളിപ്പെടുകയോ അവർക്ക് വിലങ്ങിടുകയോ അവരെ തടയുകയോ ചെയ്തില്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കുന്നൊരു ഘട്ടത്തിൽ, അല്ലെങ്കിൽ സമൂഹം തിരുത്താൻ കെൽപ്പില്ലാത്ത വിധം മറ്റൊരു വിഷയത്തിൽ സജീവമായ ഘട്ടത്തിൽ ഇമാതിരി പ്രചരണങ്ങൾ വലിയ തകർച്ചയിലേക്ക്, സാമൂഹ്യ ബുദ്ധിമുട്ടിലേക്ക് കടക്കുന്ന വിധത്തിൽ, സാമൂഹ്യ സൗഹൃദം അന്തരീക്ഷമാകെ കലുഷിതമാക്കുന്ന വിധത്തിലേക്ക് കടക്കാവുന്നതാണ്. ഉന്തിത്തള്ളി എത്തിക്കാവുന്ന ശക്തി എവിടെയോ ഉണ്ട്. അത് തിരിച്ചറിയുകയും അതിനെ എതിരായ പ്രവർത്തനം ശക്തമാക്കുകയും അതില്ലാതാക്കുകയും വേണം എന്നുള്ളത് രാഷ്ട്രീയ അനിവാര്യതയാണ്. ഏത് തരത്തിൽ മുഖ്യമന്ത്രി ഇതിൽ നിന്നും വ്യത്യാസപ്പെട്ട് ചിരിച്ച് മറുപടി പറഞ്ഞ് മാറിപ്പോയാലും അങ്ങനെ ഒരു സാഹചര്യം നിലവിലുണ്ട്. അതിനെ മറികടക്കുക എന്നുള്ളതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. അത് ആരാണ്, എങ്ങനെയാണ് സംഭവിച്ചത് എന്ന് കൃത്യമായി തിരിച്ചറിയുക എന്നുള്ളതാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ വാദമാണ് നമുക്ക് എടുക്കാൻ കഴിയുക, അങ്ങനെ ഒരു സംഗതി തനിക്കറിയില്ല എന്ന്. അതേസമയം ഇങ്ങനെ സംഭവിച്ചു, അതെങ്ങനെ സംഭവിച്ചു എന്ന് ഹിന്ദു പത്രവും വിശദീകരിക്കാൻ ബാധ്യസ്ഥരാണ്. പി ആർ പ്രതിനിധികൾ ആരാണ് എന്ന് ഏതായാലും മുഖ്യമന്ത്രിക്കറിയില്ല. പിന്നെ അറിയാവുന്നത് അവിടെ ഉണ്ടായിരുന്ന ആളുകൾക്കാണ്. അല്ലെങ്കിൽ ആ മെയിൽ, ആ വിവരം ഹിന്ദു പത്രത്തിന് അയച്ചു കൊടുത്തു എന്നുള്ളതിന് തെളിവ് കയ്യിലിരിക്കുന്ന ആളുകൾക്കാണ്. അത് ഹിന്ദുവിൻ്റെ മാനേജ്മെൻറ്റോ റിപ്പോർട്ടിംഗ് ഏരിയയോ ആണ്. അതുകൊണ്ട് ഇവർ രണ്ടുപേരും ഇക്കാര്യത്തിൽ ഗൗരവത്തിലുള്ള സമീപനം സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും ഇമാതിരി ദുരന്തങ്ങളുണ്ടാകും. നമുക്ക് അങ്ങനെയുള്ള ദുരന്തങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.